എല്ലാ കൂട്ടുകാർക്കും Manju's World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manju's World എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ സെറ്റ് മുണ്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ച് ആ ചുരിദാർ ടോപ്പ് ഇന്ന് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ്. അപ്പോൾ ഇതേപോലെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യേണ്ടവർ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ടിലെ കഴുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ട് പീസ് എടുത്ത് വെച്ച് ആദ്യം ലൈനിങ് എടുത്ത് വെച്ച് അതിൻ്റെ മേളിലേക്ക് നമ്മൾ ചുരിദാർ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഒന്ന് വി പോലെ ഒന്ന് ആ ലൈനിങ്ങിൽ വെച്ച് ചുരിദാർ പീസ് ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അത് വി പോലെ തന്നെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൽ ഇന്നലെ കഴുത്ത് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചുരിദാർ ടോപ്പിലാണ് നമ്മൾ വി പോലെ കഴുത്ത് വെട്ടിയിരിക്കുന്നത്. അതാണ് നമ്മൾ ലൈനിങ്ങിൽ വെച്ചിട്ട് ഇപ്പോൾ വി പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളിതിൻ്റെ മേളിൽ കൊടുക്കാനായിട്ട് നമ്മളൊരു ഗോൾഡൻ തുണി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ട് വി പോലെ. പക്ഷേ ഫസ്റ്റ് ആദ്യം നമ്മളിത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആ ലൈനിങ്ങിൽ ആ ഒരു വി കഴുത്ത് ഒന്ന് വെട്ടണം കേട്ടോ. നമ്മൾ ലൈനിങ്ങിൽ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് എന്താ ആദ്യം നമ്മൾ ലൈനിങ്ങിൽ വെട്ടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കഴുത്ത് എളുപ്പം തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ലൈനിങ്ങിൽ കഴുത്ത് വെട്ടാതെ നമ്മൾ ചുരിദാർ ടോപ്പിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഗോൾഡൻ കളറ് തുണി എടുക്കാം കേട്ടോ. ഇത് നെറ്റിൻ്റെ പോലത്തെ തുണിയാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ട് വി. അത് ഫസ്റ്റ് വയ്ക്കുക. ഫസ്റ്റ് വെച്ചതിന് ശേഷം നമ്മളിതാ ഇപ്പോൾ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാർ ടോപ്പ് നേരെയാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല വശം അടി ലൈനിങ്, അതിൻ്റെ മുകളിൽ ചുരിദാർ ടോപ്പിൻ്റെ തുണി, ആ ഒരു രീതിക്കാണ് വെച്ചിരിക്കുന്നത്. ഏറ്റവും താഴെ ആ ഒരു ഗോൾഡൻ കളറുള്ള തുണി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതേപോലെ തന്നെ വി പോലെ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വി പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഏറ്റവും താഴെ നമ്മൾ ആ ഒരു തുണി ഗോൾഡൻ തുണി കൊടുത്തിട്ടുണ്ടല്ലോ, അത് തിരിച്ച് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് കഴുത്തിനായിട്ട് പ്രത്യേക ഒരു തുണി വെച്ച് കൊടുത്ത് തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും താഴെ ആ തുണി വെച്ചേക്കുന്നത്. എന്നിട്ടത് നേരെ ഇതാ ഇപ്പോൾ തിരിച്ച് ഞാനിത് കണ്ടോ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് കണ്ടോ, ഇത് നമ്മുടെ നല്ല വശത്തേക്ക് വന്ന്. അപ്പോൾ ഇനി കഴുത്തിന് വേറൊരു തുണിയുടെ ആവശ്യമില്ല കഴുത്ത് തയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ആ കഴുത്തിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ, സൈഡിൽ കൂടെ ഒന്ന് തയ്ക്കണം. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല, അത് നിങ്ങൾ ചെയ്തോണം കേട്ടോ. അതിനുശേഷം ഇതാ ഇപ്പം ഞാൻ ആ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, താഴെ വശം അത് അകത്തോട്ടും ഇങ്ങനെ മടക്കി വെച്ചിട്ട് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം. നമ്മുടെ ചുരിദാർ തുണിയായിട്ടൊന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പം ഞാൻ പതിച്ച് തയ്ക്കണം എന്ന് പറയുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതാ അങ്ങനെ വി പോലെ തന്നെ അതിൻ്റെ മേളിൽ കൂടെ തയ്ക്കണം കേട്ടോ. അപ്പം ഞാൻ പതിച്ച് തയ്ച്ചിട്ടുണ്ട് കഴുത്തിൻ്റെ മേളിൽ കൂടെ. ഇനി നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ ഈ മേളിൽ വെച്ചിരിക്കുന്ന തുണിയുടെ താഴെവശം ഇത് കണ്ടോ, ഇതുപോലെ അകത്തോട്ട് സ്വല്പം ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അത് നേരെ അങ്ങ് ചുരിദാർ പീസുമായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അത് എല്ലാം ലെവലായിട്ട് പിടിച്ചൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ തയ്ക്കാനായിട്ട്. ഒരിടവും ചുളിവ് വരാത്ത രീതിയിൽ തന്നെ ഒരേ ലെവലിൽ നേരെ അങ്ങ് തയ്ച്ചു. അപ്പോൾ ലൈനിങ്ങും കൂടെ ചേർത്താണ് ഇതങ്ങ് തയ്ച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൽ രണ്ടിലും ആയിട്ടത് ജോയിൻ്റ് ആയിട്ടിരുന്നോളും.
അപ്പോൾ നമ്മുടെ ചുരിദാറിലെ ഫ്രണ്ടിലെ വി കഴുത്ത് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ആ എക്സ്ട്രാ കൊടുക്കേണ്ട തുണി നമ്മൾ കറക്റ്റായിട്ട് അതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ട് പീസിലെ താഴത്തെ ആ ലൈനിങ്ങും കൂടെ ഒന്ന് മടക്കി തയ്ച്ചേക്കാം കേട്ടോ. ചെറുതായിട്ട് ഇതാ ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ ചെയ്തോണം. ഇത് കണ്ടോ, ഇതുപോലെ മടക്കിയിട്ട് ചെറുതായിട്ട് ആ ഒരു തുമ്പും കൂടെ മടക്കി അങ്ങ് തയ്ച്ചേക്കണം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിലുള്ള ആ ജോലി അങ്ങ് കഴിയും. അതങ്ങ് ചെയ്തോളുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മുടെ ബാക്ക് പീസിലെ കഴുത്ത് തയ്ക്കാൻ പോകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്കിൽ ഇന്നലെ നമ്മളൊരു ഗോൾഡൻ തുണി ആ സെയിം റൗണ്ടിൽ കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ സൈഡ് ഞാൻ മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ബാക്കിൽ പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ തുണി എടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ സൈഡ് ആദ്യം ഒന്ന് മടക്കി തയ്ക്കുക. അത് ഏറ്റവും താഴെ വയ്ക്കുക. അതിൻ്റെ മേളിലേക്ക് നമ്മൾ ബാക്കിലത്തെ കഴുത്ത് യു ആണ് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ലൈനിങ്ങും എടുത്ത് വെക്കുക. അപ്പോൾ ലൈനിങ്ങിൽ കഴുത്ത് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈനിങ് എടുത്ത് വെക്കുക. അതിന് ശേഷം നമ്മുടെ ചുരിദാർ പീസും എടുത്ത് വെക്കുക. അപ്പോൾ ഏറ്റവും താഴെ വന്നേക്കുന്ന ആ കഴുത്ത് വെട്ടിയിരിക്കുന്ന ആ ഒരു തുണിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴുത്ത് വെട്ടിയിരിക്കുന്ന തുണി കഴുത്തിൻ്റെ ആകൃതിയിൽ വെട്ടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ബാക്കിലേക്ക് നമ്മളൊരു റൗണ്ടിലൊരു ഡിസൈൻ പോലെ കൊടുക്കുകയും കൂടെയാണ്. അപ്പോൾ ആ ഒരു തുണിയിൽ തന്നെ കഴുത്തും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ആ തുണി വെച്ചു, അതിൻ്റെ മേളിൽ ലൈനിങ് വെച്ച്, അതിൻ്റെ മേളിൽ ചുരിദാർ പീസ് വെച്ച്, എന്നിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് ജസ്റ്റ് ഇതുപോലൊന്ന് പോന്തി കൊടുക്കണേ. ഇതുപോലൊന്ന് ആക്കുക. ആക്കിയതിന് ശേഷം നമ്മൾ ഏറ്റവും താഴെ നമ്മൾ ആ ഗോൾഡൻ കളർ തുണി കൊടുത്തിട്ടുണ്ടല്ലോ, ആ തുണി ഇതാ ഇതേപോലെ തന്നെ പുറത്തോട്ട് കൊണ്ടുവരിക. നമ്മൾ ഫ്രണ്ടിൽ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ഇതും നമ്മുടെ നല്ല വശത്തേക്കാണ് കൊണ്ടുവരുന്നത്, ചുരിദാറിൻ്റെ നല്ല വശത്തേക്ക്. അപ്പോൾ ഇത് നമുക്ക് ബാക്കിൽ ഈ ഒരു തുണി കാണണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ബാക്ക് ഏറ്റവും താഴെ വെച്ചിട്ട് റൗണ്ടിൽ തയ്ച്ചിട്ട് പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് പുറത്തൂടെ ഇനി നമ്മൾ ആ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചും തയ്ക്കണം. പിന്നെ അത് റൗണ്ടിലൊന്ന് തയ്ച്ച് വെക്കും കൂടെ ചെയ്യും. അപ്പോൾ ചുരിദാറുമായിട്ട് അത് ജോയിൻ്റ് ആയിട്ടിരുന്നോളും. അപ്പോൾ ഇങ്ങനെ വേണ്ടവർക്ക് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിൽ ഇച്ചിരി ഇറക്കിയുള്ള കഴുത്തായതുകൊണ്ട് ബാക്കിലും കൂടെ ഇങ്ങനെ ഒരു ഡിസൈനായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ റൗണ്ടിലൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ട് കഴുത്തങ്ങ് തയ്ച്ചാൽ മതി. അത് തയ്ക്കുമ്പോൾ നമ്മൾ നല്ല വശത്ത് വെച്ച് തയ്ച്ചിട്ട് അകത്തോട്ട് കഴുത്തിനുള്ള തുണി അകത്തോട്ട് വെച്ച് തയ്ച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ ലൈനിങ്ങിൽ കഴുത്ത് വെട്ടാതെ ഇരുന്നിട്ട് ലൈനിങ്ങിൽ വെച്ച് കഴുത്ത് തയ്ച്ചിട്ട് അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഇത് ഇതുപോലെ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കഴുത്ത് തയ്ക്കേണ്ട കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഞാൻ ആ ബാക്കിൽ ആ ഒരു തുണി പിടിപ്പിച്ചിട്ടുണ്ട്, ഇതാ പതിച്ചും തയ്ച്ചിട്ടുണ്ട്. ആ ചുരിദാറോട് കൂടി അത് ജോയിൻ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആ തുണി. ഇനി നമുക്കതിൻ്റെ ബാക്കിൽ കെട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞ ശേഷം നമുക്ക് കൈ തയ്ക്കാം. അപ്പോൾ കൈക്കുള്ള തുണി ഞാൻ ലൈനിങ്ങും നമ്മുടെ കൈയുടെ തുണിയും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ താഴെവശം വരുമല്ലോ, അവിടെ ഒന്ന് നേരെ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും മാത്രം ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ ആ കൈയുടെ ആ ഒരു താഴ്വശം വരുന്നിടത്ത് ആ ഒരു സെയിം തുണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈയുടെ നടുക്കൊരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തുണി ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഈ കൈ രണ്ടായിട്ടൊന്ന് മടക്കുക. മടക്കിയതിന് ശേഷം നമുക്ക് നേരെ നമുക്ക് എത്ര ഓപ്പൺ വേണോ അത്രയൊന്ന് നേരെ ഒന്ന് അടയാളം ചെയ്താൽ മാത്രം മതി കേട്ടോ. നേരെ കട്ട് ചെയ്യേണ്ട, ഇപ്പോൾ കട്ട് ചെയ്യേണ്ട, ഇതുപോലൊന്ന് നേരെ അടയാളം ചെയ്യാം. നമുക്ക് എളുപ്പ രീതിയിൽ ഈ ഒരു കട്ടിങ് വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തെന്നറിയാമോ, നമ്മൾ ഏറ്റവും താഴെ നമ്മൾ ആ ആ ഒരു തുണി വെച്ച്, നമ്മുടെ ഗോൾഡൻ കളർ തുണി വെച്ചിട്ട് പിന്നെ കൈക്കുള്ള തുണി അതിൻ്റെ മേളി വെച്ച് മേളി വെച്ചിട്ട് ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്ത് പോവുക. നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് നടുക്കെത്തുമ്പോഴത്തേനും ചെറിയൊരു സ്ക്വയർ പോലെ ആയിട്ട് അങ്ങ് തയ്ക്കും കേട്ടോ. ആ സ്ക്വയർ പോലെ ആയിട്ട് തയ്ക്കുന്നത് ചെറിയ വീതിയിലാണ്. ഇപ്പം ഞാൻ നേരെ സ്റ്റിച്ച് ചെയ്ത് കൈയുടെ നടുക്ക് ഭാഗം വന്നപ്പോഴത്തേനും ഇതായി തിരിച്ചിങ്ങോട്ട് മേളിലോട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റോപ്പ് ചെയ്തു. അതിന് ശേഷം ഇതാ പതിയെ ഇങ്ങനെ ഒന്ന് തിരിച്ച് വെച്ച് ഒന്ന് ഒന്നുകൂടെ ഇതാ ചെറുതായിട്ട് തയ്ച്ചു. അതിന് ശേഷം ഇതാ താഴോട്ട് ഇറങ്ങി വരികയാണ്. താഴോട്ട് ഇറങ്ങി വന്നതിന് ശേഷം വീണ്ടും സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ തയ്ച്ച് പോകണം. അപ്പോൾ നേരെ തയ്ക്കണം ഇതേപോലെ. ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ നമ്മളിപ്പോൾ ഒരു സ്ക്വയർ പോലെ തയ്ച്ചിട്ടുണ്ടല്ലോ, അത് ഇത് ഇതുപോലെ കട്ട് ചെയ്യണം. ഇത് കണ്ടോ, അപ്പോൾ അപ്പുറവും ഇപ്പുറവും അതിൻ്റെ സ്റ്റിച്ചിങ് ഉണ്ട്. അതിനാണ് നമ്മൾ നേരെ പോയിട്ട് പിന്നെ മേളിലോട്ട് തയ്ച്ച്, അത് കഴിഞ്ഞ് അങ്ങോട്ട് പാസ് ചെയ്തു, പിന്നെ താഴോട്ട് ഇറങ്ങി, പിന്നെ നേരെ പോയി. എന്നിട്ട് നടുക്ക് ഇങ്ങനെ ഓപ്പൺ കൊടുത്തതിന് ശേഷം ഇതാ ഈ ഞാൻ കൈ വെച്ച് ഇതാ നന്നായിട്ട് ഇത് തിരിച്ചെടുക്കുകയാണ് കേട്ടോ. തിരിച്ചെടുത്ത് അപ്പോൾ നമ്മൾ ഏറ്റവും താഴെ വെച്ച് കൊടുത്ത ആ ഗോൾഡൻ തുണി മേളിൽ വരും, മേളിൽ വരികയും ചെയ്യും. പിന്നെ ആ നടുക്കൊരു ഓപ്പൺ വരികയും ചെയ്യും കൈക്ക്. അപ്പോൾ ഇത് എളുപ്പം ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയാണ് കേട്ടോ. ഈ നമുക്ക് ഈ താഴ്വശത്ത് കൈക്ക് ഇങ്ങനെ ഓപ്പൺ വേണ്ടവർക്ക് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതാ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കുക. അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഇത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇതാ ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട്, ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ സൈഡ് വഴി ഇതാ ഇതിൻ്റെ ഫുള്ളായിട്ട് ഇതാ ഇവിടം വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്ക് ആ തുണിയുടെ മേളിൽ വെച്ച് ഇതാ ആ ഒരു തുണി നമ്മുടെ കൈയുടെ തുണിയായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ നൂല് തീർന്നു, വേറെ നൂലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉള്ളത് ഞാൻ അഴിച്ചു വിട്ട്, അപ്പോൾ അത് അത്രയും തയ്ക്കാനും കൂടെയുള്ള നൂലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇതാ ഒരു തുണി നമ്മൾ എക്സ്ട്രാ വെച്ചത് കൈ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കൈയുടെ നടുക്കൊരു ഓപ്പണുമായിട്ടുണ്ട്. ഇതേപോലെ തന്നെ രണ്ട് കൈയും ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ രണ്ട് കൈയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കയ്യിൽ നടുക്കൊരു ഓപ്പൺ വേണമെങ്കിൽ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് കഴിഞ്ഞാൽ എളുപ്പ രീതിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടല്ലേ നമ്മൾ ആ കൈക്ക് ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തയ്യലൊക്കെ ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഇതൊക്കെ എളുപ്പമായിട്ട് ചെയ്യാം കേട്ടോ. അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വെച്ച് കാണിക്കുന്നുള്ളൂ, നിങ്ങളത് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ രണ്ടിടത്തും ഇതുപോലെ വെച്ച് നേരെ രണ്ട് വശം ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ചുരിദാറിൻ്റെ ഷോൾഡർ രണ്ടും ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ പിടിപ്പിക്കുക കേട്ടോ.
അപ്പോൾ ഇതുപോലെ ചുരിദാർ എടുത്ത് നേരെ വയ്ക്കുക. നമ്മൾ ഷോൾഡറിൻ്റെ നടുക്ക് ഭാഗത്തു നിന്നാണ് കൈ പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ കാണിച്ചു തരുന്നതല്ല, സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കറിയാം. നടുക്ക് ഭാഗത്ത് കൈ വയ്ക്കുക, വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ക്കുക, അടുത്ത ശേഷം അടുത്ത സൈഡിലേക്ക് പോകുക. അപ്പോൾ ആദ്യം ലെഫ്റ്റോ റൈറ്റോ തയ്ക്കുക, അതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ രണ്ട് കൈയും പിടിപ്പിച്ചോണം. അപ്പോൾ ഞാൻ ഒരു കൈയാണ് തയ്ക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ചുരിദാറിൻ്റെ കൈ രണ്ട് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ചുരിദാർ നമ്മുടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അടയാളം എടുക്കുക. അടയാളം എടുത്ത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ഇനി ഷേപ്പ് വരച്ച് കൊടുക്കുക കേട്ടോ. ഷേപ്പ് രണ്ട് സൈഡിലും ഒരുപോലെ വരയ്ക്കുക. ആ സ്ലിറ്റിൻ്റെ അവിടം വരെ കറക്റ്റായിട്ട് ചോക്കും കൊണ്ട് അടയാളം ചെയ്യുക. എന്നിട്ട് ആ കൈയൊക്കെ ഒരേപോലെ തന്നെ പിടിച്ച് വെച്ചിട്ട് അതിൻ്റെ വണ്ണവും എത്ര വേണമെന്ന് നോക്കുക. അതെല്ലാം കറക്റ്റായിട്ട് ചോക്കും കൊണ്ട് അടയാളം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരൊറ്റ സ്റ്റിച്ചിങ്ങിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ആ വണ്ണത്തിൽ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ അടയാളം ചെയ്തിട്ട് തയ്ക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പം ഞാൻ രണ്ട് സൈഡിലും അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യാം. ആ സ്ലിറ്റിൻ്റെ അവിടം വരെ കൊണ്ടുവന്ന് സ്റ്റിച്ചിങ് നിർത്തണം. അത് ലോക്ക് ചെയ്ത് വേണം നിർത്താൻ കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് തയ്ക്കാം. അപ്പോൾ സ്ലിറ്റ് തയ്ക്കുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ താഴെ വശത്തുനിന്ന് നമ്മുടെ ലൈനിങ് ഉണ്ടല്ലോ, ഇതിന് ലൈനിങ് ഇട്ടിട്ടുണ്ടല്ലോ, ആ ലൈനിങ്ങും നമ്മുടെ ചുരിദാർ തുണിയും ഒരേ ലെവലിൽ തന്നെ ചെറിയ രീതിയിൽ ചെറുതായിട്ട് മടക്കി വെച്ചിട്ട് താഴേന്ന് തൊട്ട് ഒരേ വീതിയിൽ തന്നെ തയ്ച്ച് ആ സ്ലിറ്റിൻ്റെ അവിടെ വരിക. അവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുക സ്റ്റിച്ചിങ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു പോർഷനിലേക്ക് അത് കറക്റ്റായിട്ട് ആ സ്ലിറ്റ് മടക്കി വെച്ചിട്ട് വേണം അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ. എന്നിട്ട് അതേ താഴേന്ന് നമ്മൾ എങ്ങനെ സ്ലിറ്റ് തയ്ച്ച് അതേപോലെ തന്നെ അടുത്ത ഒരു പോർഷനിലും അതേപോലെ തന്നെ തയ്ച്ച് താഴോട്ട് ഇറങ്ങി വരിക.
അപ്പോൾ ഇതാ ഞാൻ ഒരു സൈഡ് തയ്ച്ചിതാ മേളിൽ ആ സ്ലിറ്റിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. അവിടെ വന്നതിന് ശേഷം ഇതാ അടുത്ത പോർഷനിൽ ഇതാ നമ്മൾ ആ സ്ലിറ്റ് കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. മടക്കി കൊടുത്തതിന് ശേഷം ഇതാ തിരിച്ച് താഴോട്ട് ഇറങ്ങി വരിക. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് സൈഡും നമ്മൾ സ്ലിറ്റ് തയ്ക്കുക. അപ്പോൾ ഇവിടെ ചുരിദാറിൻ്റെ സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് തയ്ക്കാനുള്ളത് ചുരിദാറിൻ്റെ താഴെ വശത്ത് ഇതാ തുമ്പ് കുറച്ച് ചെറിയ വീതിയിൽ മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല, അത് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് തയ്ച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്ത് ആ ഫ്രണ്ടിൽ നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ടിലൊരു ഗോൾഡൻ കളറ് നെറ്റിൻ്റെ തുണി കൊടുത്തില്ല, സെയിം തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ വീതിക്ക് ഇത്രയും വീതി വേണമെങ്കിൽ ഇതുപോലെ വീതിയിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. താഴ്വശത്ത് എത്രത്തോളം ചുരിദാറിൻ്റെ വീതി വരുന്നോ അത്രത്തോളം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടതിൻ്റെ രണ്ട് സൈഡും തയ്ച്ചിരിക്കണം, മടക്കി അകത്തോട്ട് ചെറിയ വീതിയിൽ തയ്ച്ചേക്കണം. ഞാൻ അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മുടെ ചുരിദാറിൻ്റെ മേൾ വശത്ത് തന്നെ എടുത്ത് വയ്ക്കുക. നല്ല വശത്ത് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ അങ്ങ് തയ്ച്ചങ്ങ് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് മടക്കി തയ്ച്ചിട്ട് വേണം ചുരിദാറിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ നേരെ അങ്ങ് തയ്ച്ച് പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ മടക്കി തയ്ച്ചിട്ടാണ് ഇത് നേരെ പിടിപ്പിക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും അത് തയ്ച്ചങ്ങ് വെച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മുടെ ചുരിദാറിൻ്റെ ബാക്കിൽ വള്ളി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കുഞ്ചലം ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെറിയ കുഞ്ചലമൊക്കെ വച്ചിട്ട് വള്ളി ബാക്കിലേക്ക് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വള്ളിയാണ് ഞാനെടുത്ത് കാണിക്കുന്നത്. ഒന്നും അറിയണ്ട, വള്ളിയൊക്കെ തയ്ക്കുന്നതൊക്കെ ഇതിന് മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം അത്ര സമയം ഇത് വെറുതെ കളയണ്ടല്ലോ എന്നോർത്താ. വള്ളിയൊക്കെ തയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഈ കുഞ്ചലം ഉണ്ടാക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് കുഞ്ചലമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് ആണ് കേട്ടോ, ചുരിദാറിൻ്റെ ബാക്ക് വശമാണ്. അപ്പോൾ നമ്മളിനി വള്ളി കൊടുക്കണം. അപ്പോൾ വള്ളി കൊടുക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ബാക്ക് വശത്ത് ആ വള്ളി എവിടെ വരണ്ടെന്നുള്ളത് അവിടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യണം. ബാക്ക് വശത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ആ വള്ളി ഇതകത്തോട്ട് വെച്ചിട്ട് പുറത്തുകൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പിടിപ്പിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഒരേ ആ ഒരു കറക്റ്റായിരിക്കണം വള്ളി വെക്കുന്നത്. അതൊന്ന് നമ്മൾ ആദ്യം ഒന്ന് അടയാളം ചെയ്യുക. അപ്പോൾ ഞാനിവിടെ അടയാളം ചെയ്യുന്ന ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ ബാക്ക് വശത്ത് ആ വള്ളി എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ചോക്ക് വെച്ചിട്ട് രണ്ട് സൈഡിലും അടയാളം ചെയ്യുക. എന്നിട്ടതങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് ചെയ്തുകൊണ്ട് ഞാൻ വരാം. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചുരിദാർ ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി സൂപ്പറല്ലേ? ഇതൊരു സെറ്റ് മുണ്ടിൽ തയ്ച്ചാന്ന് പറയുമോ? നമ്മുടെ കൈക്ക് ഓപ്പൺ കൊടുത്തേക്കുന്നുണ്ട്. അതൊക്കെ അടിപൊളി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൽ നമ്മൾ ഇതുപോലുള്ള തുണിയും കൂടെ കൊടുത്തോണ്ടാണ് കേട്ടോ ഇത്രയും നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ തുണി മേടിക്കാൻ വലിയ പൈസയൊന്നുമില്ല കേട്ടോ. ഞാനിതെടുത്ത ചുരിദാർ പീസ് ഇത്. അത് നമ്മുടെ ഈ തുണിയൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാൽ മീറ്റർ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചുരിദാറിന് വെക്കാനുള്ളതാകും. നമ്മുടെ ബാക്ക് വശം കണ്ടോ, ആ കെട്ടും ആ ബാക്കിൽ ആ ഒരു ഫ്രണ്ടിൽ കൊടുത്ത തുണിയുടെ അതും കൂടെ കൊടുത്തപ്പോഴത്തേനും നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ കഴിഞ്ഞ വർഷം ഓണത്തിന് സെറ്റ് മുണ്ടൊക്കെ മേടിച്ചത് ഉടുത്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തോളുക. ഈ വർഷം നമുക്ക് ഓണത്തിന് ഈ ഒരു ചുരിദാറാക്കി തീർക്കാം കേട്ടോ. അപ്പം ഇതിന് തയ്യലൊന്നും പഠിക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. മെഷീൻ ചവിട്ടാൻ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചുരിദാറുകൾ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ സെറ്റ് മുണ്ടിനകത്ത് താഴെ ഉടുക്കുന്ന ആ ഒരു മുണ്ടില്ലേ, ആ ഒരു മുണ്ടാണ് ഞാനെടുത്ത് തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിന് പ്രത്യേകമായിട്ട് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു തുണി തന്നെയാണ് ഞാൻ ലൈനിങ്ങിനും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിരിക്കുന്ന ഈ ഗോൾഡൻ കളറുള്ള തുണിയിൽ പല കളറ് കിട്ടും കേട്ടോ. റെഡൊക്കെ ആണെങ്കിൽ അടിപൊളി ഇതിൽ എരച്ച് നിൽക്കും കേട്ടോ വൈറ്റിനകത്ത്. അപ്പോൾ നമ്മുടെ ഈ ചുരിദാർ സ്റ്റിച്ചിങ് വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവർ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.